അപ്പൊ ആരാണ് പോയത്, എപ്പോഴാണ് പോയത്, എന്താണ് അവസാനം കഴിച്ചത്?
പോയതിന്റെ ഭർത്താവാണ്. മൂപ്പര് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് ഒരു 6 മാസം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച്. 6 മാസം കഴിഞ്ഞപ്പോ മൂപ്പർക്കൊരു പൂതി.
ആ, അപ്പൊ 6 മാസം കഴിഞ്ഞപ്പോഴാണ് മൂപ്പർക്ക് പൂതി.
ആ, ഗൾഫ് പോവാൻ.
ആ, അത് ശരി, ഗൾഫ് പോവാൻ.
അങ്ങനെ മൂപ്പരെ പൂതിയല്ലേന്നും വിചാരിച്ചിട്ട് ഞാൻ എന്റെ പണ്ടങ്ങളെ മുഴുവൻ വിറ്റിട്ട് ഇയാളെ ഗൾഫിലേക്ക് പറഞ്ഞയച്ച്. ഇപ്പൊ 12 കൊല്ലായിട്ടൊരു വിവരവും ഇല്ല.
ചിരിക്കരുത് ചിരിക്കരുത്.
അല്ല, കരഞ്ഞതാ.
കരഞ്ഞതല്ലേ? ആ, എന്തൊരാളാണ്ടോ ഈ മുത്തു പോലത്തെ പെൺകുട്ടീനെ 6 മാസം കൂടെ ഈ കഴിഞ്ഞിട്ട്. അല്ല മോളെ, കുട്ടികളുണ്ടോ?
4 കുട്ടികളുണ്ട്.
കല്യാണം കഴിഞ്ഞ 6 മാസങ്ങൾ ഒരുമിച്ച് ജീവിച്ച് 12 കൊല്ലായിട്ട് ഓൻ ഗൾഫിലാണ്.
ആ. ആ.
ഇപ്പൊ 4 കുട്ടികളുണ്ട് അല്ലേ?
ഉണ്ടെന്ന്.
ആ,
എന്നിട്ട് 12 കൊല്ലായിട്ട് മനുഷ്യന്റെ ഒരു വിവരവും ഇല്ല. കൊല്ലത്ത് വരലുണ്ട്.
അത് ശരി, 12 കൊല്ലായിട്ട് ഇങ്ങോട്ട് വരലും ഇല്ല, കൊല്ലത്തില് വരലുണ്ട്. ഇപ്പൊ അങ്ങനെ കണക്കൂട്ടുമ്പോ ഈ രണ്ട് രണ്ട് കണക്ക് തെറ്റിപ്പോവാണല്ലോ. എങ്ങനെയാ അത് കണക്ക് മനസ്സിലായില്ല എനിക്ക്.
അല്ല, കൊല്ലം എന്ന് പറഞ്ഞ സ്ഥലത്ത് വരലുണ്ട്. അവിടെ മൂപ്പർക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്. എന്തൊക്കെ ചെലവുണ്ടിക്ക്. 4 മക്കളെ പോറ്റണം, മൊബൈലിന് ഗ്യാസ് നിറയ്ക്കണം.
മൊബൈലില്. അപ്പൊ ആരാണ് പോയത്?